ഈ ഗൾഫിലെ പല രാജകുടുംബാംഗങ്ങളും എന്നോട് മർക്കത്ത് സക്കാഫത്ത് സുന്നിയെ പറ്റി ചോദിക്കുകയുണ്ടായി ഞാൻ കണ്ട എല്ലാ അനുഭവങ്ങളും അവർക്ക് വിവരിച്ചു കൊടുക്കുകയുണ്ടായി ഈ പെട്രോൾ പമ്പുകളിൽ പോകുമ്പോൾ എൻ്റെ വണ്ടി പെട്രോൾ അടിക്കാൻ നിർത്തുകയാണെങ്കിൽ അതല്ലെങ്കിൽ അവിടെയുള്ള പള്ളിയിൽ നമസ്കാരത്തിന് പോകുമ്പോൾ ഉസ്താദിൻ്റെ അനുയായികൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചുമ്മ വയ്ക്കാറുണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ട് ഞാനിത് പറയുന്നത് ഒരു പുരുഷായസ് സാമൂഹ്യ സേവനത്തിനും മതസേവനത്തിനും ഇതിനൊക്കെ ഇതിനാൾ വേണമല്ലോ നമ്മൾ കുറെ പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല ഇത് പ്രാക്ടിക്കലായിട്ട് നടത്താൻ ആ കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഞങ്ങൾ ബിസിനസ് ലാംഗ്വേജിൽ പറയുമ്പോൾ ഒബ്സേർവ് തിങ്ക് ആൻഡ് ആക്ഷൻ അത് നിരീക്ഷിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ള ശക്തിയും കരുത്തുമുള്ളവനെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകൂ എന്നാണ് ഞങ്ങളുടെ ബിസിനസ് മാനേജ്മെന്റ് ബുക്കിൽ ഞങ്ങൾ ആദ്യം പഠിപ്പിക്കുന്നത് ഒബ്സേർവ് തിങ്ക് ആൻഡ് ആക്ഷൻ നിരീക്ഷിക്കുക ചിന്തിക്കുക പ്രാവർത്തികമാക്കുക ദാറ്റ് ക്വാളിറ്റി ഷേഖുക്കർ ഹാസ് ഗോഡ് മോർ സ്ട്രെങ് ടു സെർവ് ദ കമ്മ്യൂണിറ്റി വളരെ കുറച്ച് ആൾക്കാർക്കേ ആ ഉള്ളൂ ആയതുകൊണ്ട് ഈ ഇത്രയും മഹത്തായ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കി അറബി പോയി കൈനീട്ടി തമിഴ്നാട്ടിൽ നോമ്പ് നോട്ടുകൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് മണിക്കൂറുകളോളം അങ്ങോളം ഇങ്ങോളം കാറിലോടി മണിക്കൂറുകളോളം അവരുടെ വീടിന്റെ പുറത്ത് കാത്തു നിൽക്കുകയും അവരുടെ ഓഫീസിന്റെ പുറത്ത് കാത്തിരിക്കുകയും ചെയ്തുകൊണ്ട് അവർ കൊടുക്കുന്ന സംഖ്യകൾ പറഞ്ഞ് മനസ്സിലാക്കി സംഖ്യകൾ പിരിച്ച് മഹത്തായ സൗധങ്ങൾ കെട്ടിപ്പൊക്കി അതിൽ പാവപ്പെട്ടവരെ താമസിപ്പിച്ച് പഠിപ്പിച്ച് വലുതാക്കുന്ന ഒരു മഹത്തായ മഹനീയമായ ആരോഗ്യകരമായ ജനോപകാരപ്രദമായ പ്രവൃത്തികൾ ചെയ്യാൻ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി വളരെ കുറച്ച് ആൾക്കാർക്കേ ഞാൻ കണ്ടിട്ടുള്ളൂ ചെരിപ്പ് കൊണ്ടെറിഞ്ഞ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് ക്യാ ഹേ എന്ന് ചോദിച്ചാൽ മസ്ജിദ് ക പേശി കോ ഹേ എന്ന് പറയുന്ന നിരക്ഷരായ ഒരു വർഗത്തെ ചെരിപ്പ് കൊണ്ടെറിഞ്ഞപ്പോൾ ഈ ചെരിപ്പ് കൊണ്ടെറിഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയാകുന്നു ഞാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ ചങ്കൂറ്റത്തോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് ഇതൊന്നും നിഷേധിക്കാവുന്ന കാര്യമില്ല എന്നോട് പലരും വന്ന് ചോദിച്ചു നിങ്ങൾ എന്താണ് ക്രിസ്ത്യൻ സമൂഹത്തിന് സേവനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരന്മാർക്ക് സഹായം ചെയ്യുന്നത് നിങ്ങൾ എന്താണ് ആനയ്ക്ക് നീങ്ങുന്നത് ഇത് പ്രസു സലാഹു അലൈഹി വസ്ലെ പഠിപ്പിച്ചതാണ് തന്നൊപ്പം വന്ന തന്നോട് സ്നേഹമന്വേഷിക്കാനും സംസാരിക്കാനും വേണ്ടി വന്ന യഹൂദ പണ്ഡിതന്മാരോട് നമസ്കാര സമയമായപ്പോൾ മസ്ജിദ് നബവിയിൽ നമസ്കരിക്കാൻ പറഞ്ഞ പണ്ഡിതന്റെ പ്രവാചകന്റെ പഠ്യശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ അയൽപക്കത്ത് ജീവിക്കുന്നവൻ ഏത് മതക്കാരനായാലും ഭക്ഷണം കഴിക്കാതെ കിടന്നാൽ അതിൽ പ്രതിയാണെന്ന് പറഞ്ഞ സുസലഹുലി വസ്ലമിന്റെ അനുയായികളായ നമ്മൾക്ക് അന്യമതത്തെ വെറുക്കാൻ സാധ്യമാണോ ഫലസ്തീനിലെ ഫർണിയോസ് ചക്രവർത്തിയുടെ അരികെ പോയി സംസാരത്തിന് വേണ്ടി ചെന്നപ്പോൾ നമസ്കാര സമയമായപ്പോൾ അല്ലയോ ചക്രവർത്തി ഞാൻ എവിടെ നമസ്കരിക്കണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ ഫലിയോസ് ചക്രവർത്തിയോട് ഖലീഫായ ഒമർ ഫാറൂഖ് അലി അലിയല്ലാഹു എന്ന് പറഞ്ഞത് ഞാൻ കാണുന്ന മരുഭൂമിയുടെ ഏതെങ്കിലും ഒരറ്റത്ത് പോയി നമസ്കരിക്കട്ടെ കാരണം എന്റെ മരണത്തിന് ശേഷം ഉമറിന്റെ അനുയായികൾ വന്നിട്ട് പറയും ഇത് ഞങ്ങളുടെ ഖലീഫയായ ഉമർ നമസ്കരിച്ച സ്ഥലമാകുന്നു ഈ സ്ഥലം ഞങ്ങൾക്ക് വിട്ടു തരണമെന്ന് പറഞ്ഞ് ആ കൊലക്കേസിൽ പ്രതിയാകാൻ ഈ ഉമർ തയ്യാറില്ലെന്ന് പറഞ്ഞ ലോകത്തിന് സോഷ്യലിസം എന്താണെന്ന് പഠിപ്പിച്ച ലോകത്തിന് സാമൂഹ്യ നന്മ എന്താണെന്ന് പഠിപ്പിച്ച സ്ത്രീ വിദ്യാഭ്യാസം എന്താണെന്ന് പഠിപ്പിച്ച അന്യമതങ്ങൾ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിച്ച ഉമർ ഫാറൂഖിന് പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മൾക്ക് അന്യമതങ്ങളെ എതിർക്കാൻ സാധ്യമല്ല അതിൽ ഞാൻ ഉസ്താദനെപ്പോഴും പ്രകീർത്തിക്കും കാരണം എവിടെ പ്രസംഗിച്ചാലും അദ്ദേഹം സമാധാനമാകുന്നു പ്രസംഗിക്കുന്നത് ആ സമാധാനം നമ്മുടെ രാജ്യത്തും നമ്മുടെ സമുദായത്തിലും ഉണ്ടാകണം നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം ഇത്രയും പറഞ്ഞുകൊണ്ട് പുഞ്ചിരി തോന്നുന്ന നിങ്ങളെ വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ എനിക്ക് ഗവൺമെൻറ് നൽകിയ പത്മശ്രീ പുരസ്കാരം അതിൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും ഞാൻ ആദരവോടുകൂടി സ്വീകരിക്കുന്നു അതോടൊപ്പം നിങ്ങളെ എൻ്റെ സഹോദരന്മാരായ നിങ്ങൾ നിങ്ങളെ ഒരുവനായ എന്നെ സ്നേഹിക്കുന്നതിലും ബഹുമാനിക്കുന്നതിലും ആദരിക്കുന്നതിലും പ്രത്യേകിച്ച് ഇന്നത്തെ സദസ്സിൽ വെച്ച് എന്നെ ആദരിച്ചതിലും എൻ്റെ അനർഹമായ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് അവങ്ങളെല്ലാവരോടും എൻ്റെ അനർഹമായ കൃതജ്ഞനയും ചാരിതാർത്ഥ്യവും ബഹുമാനപൂർവ്വം ആദരപൂർവ്വം പ്രേടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ അവളുടെ സ്നേഹത്തോടെ അവളുടെ സമാധാനത്തോടെ അവളുടെ പ്രതീക്ഷയോടെ അവളുടെ പ്രത്യാശയോടെ നോക്കിക്കണ്ടു അഹു സുബാനു വാല നമ്മളുടെ എല്ലാ ഹലാലായ അയമുറാദുകളും ഹസലാക്കി തരട്ടെ അമീൻ എന്നും മരണസമയത്തും മരണസമയത്തും മാപ്പും സമാധാനവും മരണശേഷവും സമാധാനവും നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കട്ടെ അസ്സാം വൈകും والحمد لله بداية أشكر سماحة الشيخ أبي أبو بكر أحمد على الدعوة للحضور هذه المناسبة الكريمة وأتمنى لكم التوفيق والمناسبة وطنية ليس في الهند وإنما هنا لأن عندنا في الإمارات جالية كبيرة هندية نتمنى لها التوفيق في أعمالها ونشكرها على اختيار الإمارات كبلد للعمل فيه لاكتساب الخبره ومساعدتنا في هذه التنميه ومساعده حتى كذلك بلادهم بعد اكتسابهم للخبره وللمهاره في الامارات يستطيعون كذلك المساهمه في تطوير مجتمعهم وبلادهم في الهند وتربيه اولادهم على الخير وعلى الصلاح اتمنى لكم التوفيق والسداد في حياتكم والنجاح والامان في اعمالكم والسلام عليكم ورحمه الله السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم السلام عليكم ورحمة الله أيها الحضور الكرام نقدم شكري الجزيل الشيخ فضيلة الشيخ أبو بكر محمد على هذا التكريم الذي قام به إن هذا التكريم اللي هي ضحات هذا التكريم طايع من الشعب من أو الشعب الهندي أو الحكومة الهندية أن في ناس الأمارات يقومون بواجب وتعليم هذه الأطفال هناك بدون مقابل نقلهم وتدريسهم الحمد لله وهذا كله ببركات واسباب الشيخ ابو بكر جزاه الله خيرا ما يقصر ويقوم بكل واجب وإن الحكومه الهنديه ستعلم ان في ناس او الحكومه من الاباريه أو ان في ناس يكرمون هالاطفال هناك ويعلمونهم ما عندهم تفرقه بين مسلم او بين هندي او مسيحي لا قصدهم هالشعب هذا او الاطفال الصغار هذين حتى ينشئون متعلمين ويفيدون بلدهم ويفيدون اهلهم بعدين السلام عليكم ورحمه الله